ആത്മാവെയുള്ള മതിൽ ഖേദത്താൽ ഞരങ്ങുന്നുവോ?
ആത്മാവേ ഉള്ളമതിൽ ഖേദത്താൽ ഞരങ്ങുന്നുവോ?
അവൻ നിൻ രക്ഷയുമേ, നിന്നുടെ മുഖപ്രകാശവുമേ.
അവൻ നിന്റെ രക്ഷയുമേ, നിന്നുടെ മുഖപ്രകാശവുമേ. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും. ആശ്രയം നീ, ശൈലവും നീ, കോട്ടയും നീ, എന്നും കാക്കും.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. ബോവസ് അവളോട്, നിന്റെ ഭർത്താവ് മരിച്ച ശേഷം അമ്മാവമ്മയ്ക്ക് നീ ചെയ്തിരിക്കുന്നതും നിന്റെ അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ട് മുമ്പേ അറിയാത്ത ജനത്തിൻ്റെ അടുക്കൽ വന്നിരിക്കുന്നതുമായ വിവരമൊക്കെ ഞാൻ കേട്ടിരിക്കുന്നു. നിന്റെ പ്രവൃത്തികൾക്ക് യഹോവ പകരം നൽകട്ടെ. രൂത്തിനെക്കുറിച്ച് ഇതിനോടകം ബോവസ് ഒരു അന്വേഷണം നടത്തിയിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ ബോവസ് ഈ വാക്യത്തിൽ പറയുന്നത്. വേറെ ചില കാര്യങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഭർത്താവ് മരിച്ച ശേഷം നീ അമ്മായിമ്മയ്ക്ക് ചെയ്തിരിക്കുന്നത് ഞാൻ കേട്ടിരിക്കുന്നു. രണ്ടാമത്തേത്, നിന്റെ അപ്പനെയും അമ്മയും സ്വദേശത്തെയും വിട്ട് മുൻപേ അറിയാത്ത ഒരു ജനത്തിൻ്റെ മധ്യത്തിലേക്ക് നീ വന്നിരിക്കുന്നു. അതുകൊണ്ട് ദൈവം നിന്റെ പ്രവൃത്തികൾക്ക് പ്രതിഫലം നൽകുമാറാകട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം നമ്മുടെ പ്രവൃത്തികൾക്കാണ് പകരം നൽകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. രൂത്ത് സഹായം ചെയ്തത്, ഭർത്താവ് മരിച്ച ശേഷം സഹായം ചെയ്തത് അമ്മാവിയമ്മയ്ക്കാണ്. മോവാബിൽ വലിയ പരിചയമൊന്നും നവമിക്കില്ല. നവമിയുടെ ഭർത്താവ് മരിച്ചു, രണ്ട് ആൺമക്കളും മരിച്ചു. രൂത്തും ഓർപ്പയുമാണ് ശേഷിച്ചത്. അതിൽ രൂത്ത് അമ്മാവിയമ്മയുടെ കാര്യത്തിൽ അമ്മാവിയമ്മയ്ക്ക് മാനസികമായ ധൈര്യം നൽകാനും അതല്ലെങ്കിൽ അമ്മാവിയമ്മയ്ക്ക് ശാരീരികമായ ഭൗതികമായ സഹായം നൽകാനും അവൾക്ക് ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. കാരണം അവൾക്ക് മാതാവും പിതാവും ഒക്കെയുണ്ട്. അതുകൊണ്ട് ഒരുപക്ഷെ അവരുടെയൊക്കെ പ്രോത്സാഹനം അല്ലെങ്കിൽ സഹായമൊക്കെ ആയിരിക്കാം. എന്തായാലും മോവാബിലായിരുന്ന കാലത്ത് അമ്മാവിയമ്മയ്ക്ക് രൂത്ത് സഹായം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തേത്, അപ്പനെയും അമ്മയെയും സ്വദേശത്തെയും വിട്ടിട്ട് മുൻപേ അറിയാത്ത ജനത്തിന്റെ അടുക്കൽ നീ വന്നിരിക്കുകയാണ്. അത് അബ്രഹാമിൻ്റെ കൽദയരുടെ ഊരിൽ നിന്നുള്ള യാത്രയുമായിട്ട് സാമ്യമുള്ളതാണ്. അബ്രഹാമിനവിടെ ബന്ധുക്കളുണ്ട്, അല്ലെങ്കിൽ പരിചയക്കാരുണ്ട്, അബ്രഹാമിനെ സഹായിക്കാൻ ധാരാളം ആളുകളുണ്ട്. പക്ഷേ അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിടാനാണ്. രണ്ടാമത്, ഒരു പ്രത്യേക സ്ഥലം ദൈവം പറയുന്നില്ല, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശമെന്നേ പറയുന്നുള്ളൂ. ഇവിടെ രൂത്ത് നവോമിയോട് ഞാൻ ഇസ്രായേലിലേക്ക് വന്നാൽ അവരെന്നെ കൈക്കൊള്ളുമോ, അവർ എനിക്ക് സഹായം ചെയ്യുമോ, അങ്ങനെയുള്ള ആളുകളാണോ, ഇതൊന്നും രൂത്ത് ചോദിച്ചിട്ടില്ല. ചോദിച്ചെങ്കിൽ ബോവസിൻ്റെ അന്വേഷണത്തിൽ അത് ഒരു വിഷയമാവുമായിരുന്നു. അവൾ ചോദിച്ചിട്ടില്ല. പൗലോസ് അപ്പോസ്തലൻ തൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് പറയുമ്പോൾ അവനെ ഞാൻ ജാതികളുടെ ഇടയിൽ അറിയിക്കേണ്ടതിന് അവനെ എന്നിൽ വെളിപ്പെടുത്താൻ പ്രസാദിച്ചപ്പോൾ ഞാൻ മാംസരക്തങ്ങളോട് ആലോചിക്കുകയോ എനിക്ക് മുമ്പേ അപ്പോസ്തലന്മാരുടെ അടുക്കൽ യെരൂശലേമിലേക്ക് പോവുകയോ ചെയ്യാതെ എന്നാണ്.
തന്നെ അധികാരപത്രം നൽകി പറഞ്ഞയച്ച മഹാപുരോഹിതന്മാരോട് ഞാൻ പൊയ്ക്കോട്ടെ യേശുവിൻ്റെ പിന്നാലെ എന്ന് അദ്ദേഹം ചോദിക്കാൻ പോയില്ല. നിങ്ങളെന്നെ ഉപദ്രവിക്കരുത്, നിങ്ങൾ ഉപദ്രവിക്കുമോ, ഇതൊന്നും ചോദിക്കാൻ പോയില്ല. അപ്പോസ്തലന്മാരുടെ അടുക്കൽ നിങ്ങളെന്നെ സ്വീകരിക്കുമോ, നിങ്ങളെനിക്ക് പ്രോത്സാഹനം തരുമോ, നിങ്ങളെനിക്ക് സാമ്പത്തിക സഹായം നൽകുമോ, ഇതൊന്നും ചോദിക്കാൻ പോയില്ല. യേശുവിന് വാക്കുകൊടുത്തു, യേശുവിൻ്റെ പിന്നാലെ യാത്ര തിരിച്ചു. രൂത്തും അങ്ങനെ തന്നെയാണ്. അപ്പനും അമ്മയും സ്വദേശവുമായിട്ടുള്ള ബന്ധം വിട്ടു. എന്നാൽ താൻ പോകുന്ന സ്ഥലത്തെ ആളുകൾ എങ്ങനെയുള്ളവരാണ് അതിനെക്കുറിച്ച് അവൾ ചോദിച്ചില്ല. ചോദിച്ചാൽ പ്രോത്സാഹജനകമായ ഒരു മറുപടി കിട്ടത്തുമില്ല. കാരണം ബൈബിളിൽ എഴുതിയിട്ടുള്ളത് മോവാബ്യരും അമ്മോന്യരും 10-ാം തലമുറ പോലും യഹോവയുടെ സഭയിൽ പ്രവേശിക്കരുതെന്നാണ്. ആ വാക്യത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ നവമിയുടെ മരുമകളല്ലേ, നമ്മുടെ മഹ്ലോൻ്റെ ഭാര്യയല്ലേ, ഇതൊന്നും പറഞ്ഞ് അവളെ സ്വീകരിക്കാൻ ഒരാളും തയ്യാറാകുകയില്ല. എന്തായാലും അവൾ ചോദിച്ചില്ല. തന്നെ രക്ഷിച്ച കർത്താവിന് തന്നെ പരിപാലിക്കാൻ കഴിയും. താൻ വിശ്വസിച്ചിരിക്കുന്നത് ആകാശത്തെയും ഭൂമിയെയും സൃഷ്ടിച്ച, മനുഷ്യനെ സൃഷ്ടിച്ച, വായുവിനെയും വെള്ളത്തെയും വെളിച്ചത്തെയും ഒക്കെ നൽകി പരിപാലിക്കുന്ന, എല്ലാ സംരക്ഷണവും നൽകാൻ കഴിവുള്ള സർവശക്തനായ, സർവവ്യാപിയായ, സർവജ്ഞാനിയായ, നിത്യനായ, രക്ഷിതാവായ, ആരാധ്യനായ, ന്യായാധിപനായ ആ ഏക സത്യ ദൈവത്തെയാണെന്നുള്ള നല്ല ബോധ്യം അവൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇസ്രായേൽക്കാരെക്കുറിച്ച് അന്വേഷിക്കേണ്ട ആവശ്യമൊന്നും രൂത്തിന് ഉണ്ടായിരുന്നില്ല. ഈ രണ്ട് കാര്യത്തിന് ദൈവം പ്രതിഫലം തരട്ടെ എന്നാണ് ബോവസ് പറയുന്നത്. ഒന്ന്, ഭർത്താവ് മരിച്ച ശേഷം അമ്മാവിയമ്മയെ ശുശ്രൂഷിച്ചതിന് ദൈവം പ്രതിഫലം തരട്ടെ, പകരം തരട്ടെ. രണ്ട്, ദേശത്തെയും ചാർച്ചക്കാരെയും പിതൃഭവനത്തെയും വിട്ട് മുമ്പേ പരിചയമില്ലാത്ത ജനത്തിൻ്റെ മധ്യത്തിലേക്ക് വന്നതിന് ദൈവം പകരം തരട്ടെ. വേദപുസ്തകം പരിശോധിച്ചാൽ ദൈവം പകരം നൽകിയ പലരെയും കാണാൻ സാധിക്കും. മോശയെ അതായത് മോശയെക്കുറിച്ച് മോശ പറഞ്ഞു കാണും, ഞാൻ പണ്ട് 40 വർഷം മുമ്പ് ഒരാളെ കൊന്നതാണ്, അതിനുശേഷം ഞാൻ 40 വർഷം മിദ്യാനിൽ അമ്മായിപ്പൻ്റെ ആടുകളെ തീറ്റുകയായിരുന്നു. ദൈവം എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. വരുന്ന വഴിക്ക് എന്നെ ദൈവം കൊല്ലാനൊരുങ്ങി. എൻ്റെ ഭാര്യ ഇടപെട്ടതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഭാര്യയും മക്കളുമൊക്കെ ഇപ്പോൾ സത്രത്തിലാണ്. അതുകൊണ്ട് എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരാനും തുണിയൊക്കെ കഴുകിത്തരാനും എന്നെ ശുശ്രൂഷിക്കാനും ഒരാൾ വേണം എന്ന് പറഞ്ഞപ്പോൾ യോശുവ അതിന് തയ്യാറായി. പക്ഷേ ആ യോശുവയ്ക്ക് മോശയൊന്നും നൽകിയില്ല, ദൈവം പകരം നൽകി. യോശുവയെ സൂര്യനെയും ചന്ദ്രനെയും നിശ്ചലമാക്കത്തക്കവണ്ണവും പിന്നീട് ഇസ്രായേൽ ഗോത്രങ്ങൾക്ക് കനാൻ നാട് വിഭാഗിച്ച് നൽകത്തക്കവണ്ണവും വലിയവനാക്കി. അതുപോലെ ഏലിയാവിനെ ഏലീശ ശുശ്രൂഷിച്ചു. ഏലിയാവൊന്നും നൽകിയില്ല, ഏലിയാവ് സ്വർഗാരോഹണം ചെയ്തു പോയി. ദൈവം ഏലീശയെ ഏലിയാവിനേക്കാൾ അധികം ശുശ്രൂഷകൾ നൽകി അനുഗ്രഹിച്ചു. ദാവീദിനോട് യോനാഥാൻ പറ്റി നിന്നു. മാനസികമായിട്ടും ഒക്കെ വലിയ ധൈര്യം ദാവീദിന് നൽകി. ദാവീദിന് യോനാഥാനൊന്നും കൊടുക്കാൻ പറ്റിയില്ല, യോനാഥാൻ മരിച്ചുപോയി. പക്ഷേ ദൈവത്തിൻ്റെ ദയ യോനാഥാൻ്റെ മക്കൾക്ക് മെഫീബോശെത്തിനും മെഫീബോശെത്തിന്റെ മകനും ഒക്കെ ഉണ്ടാകാൻ ഇടയായിത്തീർന്നു. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ തീമോത്തിയോസിൻ്റെ രണ്ടാം ലേഖനം 1-ാം അധ്യായം 16-ാം വാക്യത്തിൽ പൗലൂസ് എഴുതുകയാണ്, പലപ്പോഴും എന്നെ തണുപ്പിച്ചവനായ ഒനേസിഫോരസിൻ്റെ കുടുംബത്തിന് കർത്താവ് കരുണ ചെയ്യുമാറാകട്ടെ. ഞാൻ കരുണ ചെയ്യും, ഞാൻ സഹായിക്കുമെന്നല്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ പലരെയും ഒരുപക്ഷെ സഹായിച്ചിട്ടുണ്ടാകാം, സഹായിക്കണം. അവരല്ല നമുക്ക് പകരം തരുന്നത്. ചിലപ്പോൾ വലിയ സഹായമൊക്കെ ചെയ്യുന്ന ആളുകൾ സഹായം ലഭിച്ച ആളുകളിൽ നിന്ന് ഒരു പകരം ലഭിക്കാതെ വരുമ്പോൾ നിരാശപ്പെടാറുണ്ട്, പിറുപിറുക്കാറുണ്ട്. പാടില്ല. നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത് ദൈവനാമത്തിൽ ചെയ്തതിന് ദൈവമാണ് പകരം നൽകുന്നത്. എബ്രായ ലേഖനം 6:10 വായിക്കുന്നത്, ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തൻ്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളവാൻ തക്കവണ്ണം അനീതിയുള്ളവൻ അല്ല എന്നാണ്. തീർച്ചയായിട്ടും ദൈവം നമ്മുടെ സേവനങ്ങൾക്ക് മറ്റുള്ളവർക്ക് അല്ലെങ്കിൽ ദൈവമക്കൾക്ക്, ദൈവദാസന്മാർക്ക് നമ്മൾ ചെയ്യുന്ന സേവനങ്ങൾക്ക് ദൈവം പകരം നൽകും. നമുക്ക് തന്നില്ലെങ്കിലും നമ്മുടെ മക്കൾക്ക്, നമ്മുടെ തലമുറയ്ക്ക് നൽകും എന്നൊരു പാഠം പഠിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയൊരു നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.